പതിനായിരം ടൺ മാരകായുധങ്ങൾ, ചീറിയടിക്കുന്ന പീരങ്കിയുണ്ടകൾ, പതിനയ്യായിരം ബോംബുകൾ, അൻപത്തിയേഴായിരം ആർട്ടിലറി ഷെല്ലുകൾ, യുദ്ധക്കപ്പലുകൾ, യുദ്ധസജ്ജമായ സൈനിക വാഹനങ്ങൾ, സൈനിക ആയുധങ്ങൾ, സുരക്ഷാ കവചങ്ങൾ. ഇസ്രയേലിന് അമേരിക്കയുടെ ആയുധക്കളി. israel Palestine പ്രശ്നം നാലാം മാസത്തിലേക്ക് കടക്കുമ്പോൾ അമേരിക്ക ഇസ്രയേലിന് കൈമാറിയതിൽ ഇത് പെടുന്നു. gaza ഇപ്പോൾ ചോരയിൽ പൊതിഞ്ഞ വെറും ചാരക്കൂമ്പാരം മാത്രമാണ്. ഇസ്രയേലിന്റെ മരണക്കളികൾ താങ്ങാനാവാതെ gaza ചിന്നിച്ചിതറിക്കഴിഞ്ഞു. എവിടെയും പുകപടലങ്ങളും നിലവിളികളും മാത്രം. ഇസ്രയേലിന്റെ കൊടും ക്രൂരതയ്ക്ക് സഹായമെത്തിക്കുന്ന ഒരേയൊരു രാജ്യം അമേരിക്കയാണ്. അമേരിക്കയുടെ ഇടപെടൽ അത്രത്തോളം നാശനഷ്ടത്തിന്റെ കണക്ക് ഉയർത്തി. അമേരിക്കയുടെ ആയുധങ്ങളാണ് ഇസ്രയേലിന് എല്ലാ സഹായവും ചെയ്തു നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ ആയുധക്കളി എന്താണ്? israel U S ബന്ധം എവിടെ നിന്ന് തുടങ്ങി? ഇതെല്ലാം വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. ഗാസയിൽ ഇസ്രയേലിനോളം പഴിചാരേണ്ട രാജ്യമാണ് ലോക വൻ ശക്തിയായ അമേരിക്ക. gaza വിഷയത്തിൽ നൂറ് ശതമാനവും ഇസ്രയേലിനൊപ്പമെന്ന് പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും വെളിപ്പെടുത്തിയിട്ടുണ്ട് അമേരിക്ക. ഗാസയിൽ വെടിനിർത്തൽ ആഹ്വാനം ചെയ്തുള്ള യു എൻ പ്രഖ്യാപനത്തെ വീറ്റോ ചെയ്തതിലൂടെ തങ്ങൾ ഇസ്രയേലിനൊപ്പം തന്നെയെന്ന് പരസ്യ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. israel പതറിയപ്പോൾ എല്ലാം ഇസ്രയേലിന്റെ രക്ഷയ്ക്ക് ഓടിയെത്താറുണ്ട് അമേരിക്ക. ഒരു വിളിക്കപ്പുറത്തേക്ക് തങ്ങളുണ്ട് എന്ന് അമേരിക്ക ഇസ്രയേലിനോട് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അത് തന്നെയാണ് ഇസ്രയേലിൽ കണ്ടതും. അമേരിക്ക ഗാസയിലേക്ക് ഇരച്ചെത്തുകയായിരുന്നു മുച്ചോടും മുടിപ്പിക്കാൻ. അമേരിക്കയുടെ ആയുധങ്ങൾ ഇസ്രയേലിലേക്ക് ഒഴുകി. സ്വയം പ്രതിരോധിക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്ന് എത്ര തവണയാണ് അമേരിക്ക ആവർത്തിച്ചത്. israel Palestine വിഷയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തിയെട്ട് തവണയാണ് യു എസ് ഇസ്രയേലിന് അനുകൂലമായി വീറ്റോ ചെയ്തത്. വീറ്റോ ചെയ്യാനുള്ള അധികാരത്തിൽ അറുപത്തിയഞ്ച് ശതമാനവും ഇസ്രയേലിനായാണ് അമേരിക്ക ഉപയോഗിച്ചത് എന്നതർത്ഥം. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ ലോക കോടതി വിധി ദക്ഷിണാഫ്രിക്കയ്ക്ക് അനുകൂലമായപ്പോൾ യു എൻ എസ് എസിൽ വീറ്റോ ചെയ്യാൻ അമേരിക്കയെ ആശ്രയിക്കുകയാണ് israel. ഇസ്രയേലിനോട് അമേരിക്കയ്ക്കുള്ള ഈ അനുകൂല സമീപനം തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിന് രക്ഷയാകുന്നതും. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിന് ശേഷം അറബ് നേതാക്കളുമായി നടത്തിയ തിരക്കിട്ട ചർച്ചകളിലും തിരിച്ചടിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശമാണ് U S state secretary Antony Blinken പ്രധാനമായും ഉന്നയിച്ചത്. ഇതിനിടെ israel സന്ദർശിച്ച ബൈഡൻ അറബ് നേതാക്കളെ തങ്ങളുടെ വരുതിയിൽ വരുത്താൻ ശ്രമിച്ചെങ്കിലും അൽ അഹലി ആശുപത്രി israel ബോംബിട്ട് നശിപ്പിച്ചത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി. ഗാസയിൽ വാക്കാലുള്ള പിന്തുണ മാത്രമല്ല ഇസ്രയേലിന് അമേരിക്ക വകയിരുത്തിയിരിക്കുന്നത്. ഗാസയ്ക്ക് മേൽ വർഷിക്കപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന ഓരോ ബോംബും പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ പോലും ചീറിയടിക്കുന്ന പീരങ്കിയുണ്ടകൾ പോലും അമേരിക്കയുടെ സംഭാവനയാണ്. ഗാസയ്ക്ക് മേൽ പ്രയോഗിക്കാൻ ഒക്ടോബർ ഏഴിന് ശേഷം പതിനായിരം ടൺ മാരകായുധങ്ങളാണ് അമേരിക്ക ഇസ്രയേലിന് നൽകിയത്. ഇരുന്നൂറ്റി നാൽപ്പത് കാർഗോ പ്ലെയിനുകളും ഇരുപത് കപ്പലുകളിലെത്തിയ ഇവയിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം ബോംബുകൾ ഇതിനോടകം israel ഗാസയിൽ പ്രയോഗിച്ചു കഴിഞ്ഞു.
ഗാസയെ ഇത്രമേൽ തകർക്കാൻ അമേരിക്കയെ പോലൊരു വൻ ശക്തിയുടെ കൂട്ടുപിടിച്ചല്ലാതെ ഇസ്രയേലിന് കഴിയില്ല എന്നിരിക്കെ പരസ്പര സഹകരണത്തിലൂടെ എല്ലാ പിന്തുണയും പ്രകടമാക്കുന്നുണ്ട് അമേരിക്ക. ഒക്ടോബർ ഏഴിന് ശേഷം പതിനയ്യായിരം ബോംബുകളും അൻപത്തിയേഴായിരം ആർട്ടിലറി ഷെല്ലുകളും അമേരിക്ക ഇസ്രയേലിന് കൈമാറി. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ പ്രധാന ജനവാസ കേന്ദ്രങ്ങളിൽ israel പ്രയോഗിക്കുന്ന മൂന്ന് കിലോയിലധികം ഭാരം വരുന്ന അയ്യായിരത്തിലേറെ ബോംബുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇത് ഒരു വശം. മറുവശത്ത് Palestine വേണ്ട ഇപ്പുറത്തൊരു കൂട്ടർ, ആകാശത്ത് hezbollah, കരയിൽ ഇറാൻ, കടലിൽ ഹൂതി. കൂട്ടത്തിൽ ഇതുകൂടി പറഞ്ഞു പോകേണ്ടത് ഒന്നാണ്. ഇവിടെ അമേരിക്ക ഒറ്റയ്ക്കാകുമ്പോൾ ഇവിടെ കൂട്ടത്തോടെയുള്ള ആക്രമണമാണ്. സുരക്ഷിത സ്ഥലമെന്ന് ചൂണ്ടിക്കാട്ടി പലായനം ചെയ്യാൻ israel പലസ്തീനുകളോട് നിർദ്ദേശിച്ച വടക്കൻ ഗാസയിൽ ഈ ബോംബുകളാണ് israel പ്രയോഗിച്ചത്. ഈ ബോംബുകൾ ഏൽപ്പിച്ച ക്ഷതം ഭീകരമായിരുന്നു എന്നത് വ്യക്തമായതുകൊണ്ട് തന്നെ യു എസ് ഇനി ഈ ബോംബുകൾ ജനവാസ കേന്ദ്രങ്ങളിൽ പ്രയോഗിച്ചേക്കില്ല എന്ന് പോലും റിപ്പോർട്ടുകളുണ്ട്. ബോംബുകളെ കൂടാതെ യുദ്ധസജ്ജമായ സൈനിക വാഹനങ്ങൾ, സൈനികായുധങ്ങൾ, സുരക്ഷാ കവചങ്ങൾ, മരുന്നുകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയും യു എസിന്റെ വക ഇസ്രയേലിന് ലഭിച്ചിരുന്നു. ഇതിൽ ഡിസംബറിൽ മാത്രം രണ്ട് തവണ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചർച്ച ചെയ്യാതെ മാരകശേഷിയുള്ള ആയുധങ്ങൾ അടിയന്തരമായി അമേരിക്ക ഇസ്രയേലിന് നൽകി. ഇസ്രയേലിന്റെ അടിയന്തര ആവശ്യം മാനിച്ച് ആയുധങ്ങൾ കൈമാറാൻ തന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് തീരുമാനമെടുക്കുകയായിരുന്നു എന്നാണ് ആന്റണി ബ്ലിങ്കൻ അന്ന് അറിയിച്ചത്. gaza യുദ്ധത്തിന് എത്രയോ മുമ്പ് തന്നെ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകി തുടങ്ങിയതാണ് അമേരിക്ക. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മാത്രം നൂറ്റി അൻപത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ ആയുധശേഖരമാണ് അമേരിക്ക ഇസ്രയേലിന് എത്തിച്ചു നൽകിയത്. മറ്റൊരു രാജ്യത്തിനും ഇത്രയും കൈയയച്ച സഹായം അമേരിക്ക ചെയ്തിട്ടുമില്ല. സമാധാനപരമായി ജീവിക്കാൻ israel ജനതയ്ക്ക് അവകാശമുണ്ട് എന്ന സമീപനമായിരുന്നു അന്ന് ഇസ്രയേലിനെയും അമേരിക്കയും കൂട്ടിയോജിപ്പിച്ചിരുന്ന പ്രധാന കണ്ണി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ മൂന്നാം അറബ് israel യുദ്ധത്തോടെ കഥ മാറി. അമേരിക്കയുടെ തന്നെ സാമ്പത്തിക സഹായത്തോടെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ israel അയൺ ഡോമും വികസിപ്പിച്ചെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒപ്പിട്ട കരാർ പ്രകാരം നിലവിൽ മൂന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക സൈനിക സഹായമാണ് യു എസ് വർഷാവർഷം ഇസ്രയേലിന് നൽകുന്നത്.